അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ട്രോള് നേരിട്ട നടൻ ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അത് Madhav സുരേഷാണ്. ശരിയല്ലേ? നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകൻ നടൻ madhav suresh. എന്നാൽ madhav suresh പറയുന്നത് ഇനി എന്നെ ട്രോളാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതിയെന്നാ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. Madhav സുരേഷും ഫ്രണ്ട്സും കൂടെ പാടിയ പാട്ട്, സ്വയം ട്രോളിക്കൊണ്ടുള്ളൊരു പാട്ട് കേട്ടു നോക്ക്. ഇത് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് ഷബീർ എം എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. കണ്ടു.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാണ് കൊന്നിട്ട്, എന്തിനാണ് കൊന്നിട്ട് ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
അപ്പോൾ ഈ വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇനി ആരും ട്രോളാൻ വരണ്ട, അദ്ദേഹം ഈ ഒരു വീഡിയോയോട് കൂടി ആ ട്രോൾ അങ്ങ് അവസാനിപ്പിച്ചേക്കാൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. സ്വയം ട്രോളിയല്ലോ, ഇനി എന്തിനാ മറ്റൊരാൾ.